ആശ്വാസ് ഫാമിലി ഇൻഷുറൻസ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിയന്ത്രണത്തിലുള്ള സഹൃദയ വെസ്കോ ക്രെഡിറ്റ് പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയായ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന കുടുംബ ആരോഗ്യ സുരക്ഷാ പദ്ധതി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുടുംബങ്ങൾ, സഹൃദയ കുടുംബങ്ങൾ എന്നിവർക്കാണ് അംഗത്വം ലഭിക്കുന്നത്. കുടുംബനാഥൻ, കുടുംബനാഥ, ഇരുപത്തിയൊന്ന് വയസ്സുവരെ പ്രായമുള്ള വിദ്യാർത്ഥികളായ അവിവാഹിതരായ പരമാവധി മൂന്ന് മക്കൾ എന്നിവർ അടങ്ങുന്ന കുടുംബത്തിന് പോളിസിയിൽ ചേരാവുന്നതാണ്. മക്കൾ പോളിസിയിൽ ചേർന്നതിന് ശേഷം ഇരുപത്തിയൊന്ന് വയസ്സ് കഴിയുകയോ സ്വന്തമായ വരുമാനമുണ്ടാകുകയോ വിവാഹിതരാവുകയോ ചെയ്താൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതല്ല. അംഗങ്ങളുടെ പ്രായപരിധി എൺപത്തിയഞ്ച് വയസ്സ് വരെ ആയിരിക്കും. മുകളിൽ പറഞ്ഞ കുടുംബത്തിന്റെ പരിധിയിൽപ്പെടാത്ത ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിൽ പ്രായമായവർക്കും വിവാഹിതരായവർക്കും വേറെ പോളിസി എടുക്കാവുന്നതാണ്. കുറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ സമയമെങ്കിലും ആശുപത്രിയിൽ കിടത്തി ചികിത്സ നേടുന്നവർക്ക് മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. കിടത്തി ചികിത്സ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം. കിടത്തി ചികിത്സ ആവശ്യമില്ലാത്ത അസുഖങ്ങൾക്ക് ആശുപത്രിയിൽ കിടന്ന് ചികിത്സിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതല്ല. എന്നാൽ dialysis, chemotherapy, radiotherapy, cataract operation എന്നിവയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ കിടത്തി ചികിത്സ നിർബന്ധമല്ല. ആശുപത്രിയിൽ കിടന്നുള്ള ചികിത്സയ്ക്ക് മുൻപുള്ള മുപ്പത് ദിവസങ്ങളിലെയും ഡിസ്ചാർജ് ചെയ്തതിനു ശേഷമുള്ള അറുപത് ദിവസങ്ങളിലെയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സാ ചെലവുകൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. പോളിസിയിൽ ചേരുന്ന അംഗങ്ങൾക്ക് നിലവിലുള്ള അസുഖങ്ങൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. എന്നാൽ ക്യാൻസർ, കിഡ്നി, കരൾ, ഹാർട്ട്, സ്ട്രോക്ക് സംബന്ധമായ അസുഖങ്ങൾക്ക് സഹൃദയയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ആശ്വാസ് ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായവർക്ക് മാത്രമേ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. പോളിസിയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാലാം തീയതി വരെയുള്ള ഒരു വർഷമായിരിക്കും. ഒരാൾ മാത്രമായി ചേരുമ്പോൾ അപേക്ഷയിൽ അവകാശിയുടെ വിവരങ്ങൾ നിർബന്ധമായും എഴുതിയിരിക്കണം. അവകാശി പ്രായപൂർത്തിയായ വ്യക്തിയായിരിക്കണം. പോളിസി ഉടമയ്ക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ഈ പദ്ധതിയിൽ പുതിയതായി ചേരുന്നവർക്ക് രണ്ടു മാസത്തെ വെയിറ്റിംഗ് പീരീഡ് ബാധകമാണ്. അതായത് പുതിയതായി ചേരുന്നവർക്ക് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മാത്രമേ ഇൻഷുറൻസിന് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. ഒരു കുടുംബത്തിന് ഒരു വർഷം പരമാവധി ലഭിക്കുന്ന ഇൻഷുറൻസ് തുക രണ്ട് ലക്ഷം രൂപയായിരിക്കും. കുടുംബത്തിലെ ഏതെങ്കിലും അംഗത്തിനോ അല്ലെങ്കിൽ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടിയോ ലഭിക്കാവുന്ന പരമാവധി തുകയാണ് രണ്ട് ലക്ഷം രൂപ.
പോളിസി സംബന്ധമായി സഹൃദയയിൽ ലഭ്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിന് ബന്ധപ്പെടുക ഒൻപത് അഞ്ച് നാല് നാല് ഏഴ് ഒൻപത് പൂജ്യം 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 എട്ട്, ഒൻപത് നാല് ഒൻപത് ആറ് അഞ്ച് ഒന്ന് ഒന്ന് നാല് നാല് നാല്. നന്ദി.